ഹായ് ഫ്രണ്ട്സ്, ഹൈദരാബാദ് യാത്രയുടെ നാലാം ദിവസമായി ഇന്ന് നമ്മൾ പോകുന്നത് സ്റ്റാച്യു of Equality കാണാനാണ്. ഹൈദരാബാദിൻ്റെ പ്രാന്തപ്രദേശത്തുള്ള രംഗറെഡ്ഡി ജില്ലയിലെ മുചിന്തയിലാണ് ചിന്നജയാർ ട്രസ്റ്റിൻ്റെ പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന സ്റ്റാച്യു of Equality, അതായത് സമത്വ പ്രതിമ. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ ഇരിക്കുന്ന പ്രതിമയാണിത്. 11-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഇന്ത്യൻ തത്വചിന്തകനായ രാമാനുജൻ്റെ പ്രതിമയാണ് സ്റ്റാച്യു of Equality, അതായത് സമത്വ പ്രതിമ. ഹൈദരാബാദ് നഗരത്തിൽ നിന്ന് ഏകദേശം ഒരു 25 കിലോമീറ്റർ ദൂരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഹൈവേയിൽ ഇറങ്ങിയതിന് ശേഷം സ്വന്തമായി വാഹനമില്ലാത്തവർ ഇവിടെ നിന്ന് ഓട്ടോറിക്ഷയിൽ പോകാം. ബസ്സിൽ വരുന്നവർ മദൻപള്ളി എന്ന സ്ഥലത്താണ് ബസ് ഇറങ്ങേണ്ടത്. അവിടെ നിന്ന് ഓട്ടോറിക്ഷയിൽ പോകാം. ഈ കാണുന്നതാണ് മദൻപള്ളി. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകുന്ന വഴി. ഇവിടെ കുറേ ഓട്ടോറിക്ഷകളുണ്ട്. നമ്മൾ മൂന്നാല് പേരുണ്ടെങ്കിൽ ഷെയർ ഓട്ടോയായിട്ട് പോയാൽ 20 രൂപയാകത്തുള്ളൂ. ഷെയർ ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു ഓട്ടോ ട്രിപ്പാക്കുക ചെയ്ത് 100 രൂപ ചാർജ് എടുത്തു. രാമാനുജ സ്വാമികളുടെ പ്രതിമയും അതിനോട് അടുത്തുള്ള ബാക്കിയുള്ള ക്ഷേത്രങ്ങളുടെയും ദൃശ്യം ദൂരത്ത് നിന്ന് തന്നെ കാണാം നമുക്ക്. ഏകദേശം ഒരു 2000 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ചിന്നയാർ ട്രസ്റ്റ് ഉള്ളത്. ചിന്നജയാർ ട്രസ്റ്റിൻ്റെ സ്ഥാപകനാണ് ചിന്നജയാർ സ്വാമികൾ. അവരുടെ മുഴുവൻ പേരാണ് ത്രികാടി ശ്രീ മന്നനാരായണ രാമാനുജ ചിന്നജയാർ സ്വാമികൾ. ഇദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണ്. അതിനോടനുബന്ധിച്ച് നവംബർ 1 മുതൽ 5 വരെ ഇവിടെ കാര്യമായ ആഘോഷ പരിപാടികളിലുണ്ട്. അതിൻ്റെ ബോർഡാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ സെക്യൂരിറ്റി ഗാർഡ് പറയുകയാണ്, ഈ സ്വാമിജികൾ ഇന്നിവിടെയുണ്ട്, അവരെ ദർശനം കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പം ദർശനം കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ പോയി കഴിഞ്ഞാൽ അവരെ ദർശനം കിട്ടുന്നതെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആ ഭാഗത്തേക്ക് പോകാൻ വേണ്ടി പോകുന്നതാണ്. വലതുവശത്തെ ഗേറ്റ് കടന്ന് വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ദിവ്യ സകേത ക്ഷേത്രം. അപ്പോൾ ആദ്യം നമുക്ക് ദിവ്യ സകേത ക്ഷേത്രം ദർശനം നടത്തിയതിന് ശേഷം പിന്നീട് നമുക്ക് സ്റ്റാച്യു of Equality കാണാൻ പോകാം. മെയിൻ ഗേറ്റിൽ നിന്ന് വലതുവശത്തെ കുറച്ച് നടന്നിട്ടാണ് ഈ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. ചിന്നജയാർ ട്രസ്റ്റിൻ്റെ അധീനതയിലുള്ള ഈ സ്ഥലം ഏകദേശം ഒരു 2000 ഏക്കറോളം വരുന്ന വലിയൊരു ഭൂപ്രദേശമാണ്. ഇതിനകത്ത് അനേകം വിദ്യാർത്ഥികൾ വേദം പഠിക്കുന്നുണ്ട്. ഏകദേശം ഒരു 2000-ത്തോളം വിദ്യാർത്ഥികൾ വേദം പഠിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ആശ്രമവും ക്ഷേത്രവും ഉള്ളതായിട്ട് കൂടുതൽ അറിവില്ല, കൂടുതൽ ആൾക്കാർക്ക് അറിയില്ല. ഒന്നും 2-3 വർഷമായിട്ടുള്ളൂ ഇങ്ങനെ ക്ഷേത്രങ്ങളിലും പണിതിട്ട്. അതുകൊണ്ട് നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിവില്ല. നമുക്ക് ഇവിടെ ഒരു സ്റ്റുഡൻറ്റ് വരുന്നുണ്ട്, നമുക്ക് അവരെ सुना है इधर बहुत आदमी को पता नहीं है ये स्टैचू of Equality क्या है करके। मैं पूछ रहा था, किसको मालूम नहीं, हमने केरला से आ रहा है तो पता कर लिया। अभी ये मंदिर किसने बनाया?
चिन्ह जीयर श्री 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 त्रिदंडी चिन्ह श्रीमन नारायण जीयर स्वामी जी ने बनवाया है ये त्रिदंडी।
अच्छा, ये स्वामी जी इधर ही रहते हैं?
ये इधर ही रहते हैं।
अच्छा, अभी इधर कितना 180 108 मंदिर है इसका अंदर।
108। हाँ, इस 108 मंदिर है।
108 मंदिर है इसमें।
हाँ, वो भी किस कैसे संबंधित में है, जैसे हमारे रामानुज स्वामी जी हैं, जिन जिन मंदिरों को किए हैं, जैसे जैसे किए हैं, जैसे जैसे वो आराधना बताए हैं, वैसे वैसे आराधना करते हुए यहाँ पर पूरे मंदिर को स्थापना कराए हैं।
ओहो, हाँ हाँ, स्थापना कराया। वो कितने एकड़ में ये जमीन?
अब ये तो नहीं बता सकते, शायद 2000 एकड़ में है।
अच्छा, ओके ओके, 2000 एकड़ में ये मंदिर समुच्चय है। अभी ये बना के कितना साल हो गए?
बनाकर ये अभी 2-3 साल, 3 साल
2-3 हाँ। तो ये दुनिया जानने वाले इतना नहीं जान रहा है अभी।
अभी, नहीं तो जान।
हाँ, अभी हम वीडियो बना के यूट्यूब में डालेगा, थोड़ा थोड़ा केरला से वगैरह आदमी आना शुरू हो जाएगा।
जरूर। हम यही सोच रहे हैं, स्टैचू ऑफ Equality मतलब समता।
समता, हाँ, इक्वलिटी, हाँ, समता, हाँ।
समता हम जिसमें जितने में हम अपने को खुद बढ़ाए बढ़ा कर नहीं।
हाँ।
रामानुज स्वामी जी को भी देखेंगे तो ऐसे देखते हैं वो।
अच्छा।
क्योंकि तुम भी ऐसा देखते हैं बोल के क्यों है कि तुम भी मेरे जैसा, तुम्हें मेरे साथ मैं जैसा हूँ उतना ही मेरे से भी ऊपर जाओ बोल के वो सोचते हैं रामानुज स्वामी जी। इसलिए
वो रामानुज स्वामी का वो स्टैचू है उधर।
हाँ, वहाँ पर है रामानुज स्वामी जी का स्टैचू।
स्टैचू है।
हाँ, वो बड़ा वाला रामानुज स्वामी जी का स्टैचू ही है।
स्टैचू है।
हजार।
ഓക്കെ, हम अभी मंदिर जाके आते हैं. ഇത് ക്ഷേത്ര സമുച്ചയത്തിലെ ആദ്യത്തെ അമ്പലമാണ് കേട്ടോ, ഫസ്റ്റ് അമ്പലമാണ്. ഇത് സെപ്പറേറ്റ് ആയിട്ടാണ്. ഈ സെപ്പറേറ്റ് അമ്പലത്തിൻ്റെ ഗോപുരവാതിലാണ്, ഗോപുര പടിപ്പുരയാണിത്, പടിപ്പുര ഗോപുരം. അപ്പോൾ ഈവനിങ് ലൈറ്റ് ഷോ വരെ ഇതാണ് അതിൻ്റെ ശരിക്കുള്ള അമ്പലത ഉള്ളിലാണ്. അപ്പോൾ ഇത് നമുക്ക് ഉള്ളിൽ കയറി എടുക്കാം, നോക്കാം. രാമാനുജ സ്വാമികളുടെ ഒരു വലിയ പ്രതിമ ഈ ക്ഷേത്രത്തിന് മുന്നിൽ തന്നെയുണ്ട്. ഈ ക്ഷേത്രം 3 നിലകളിലായിട്ടാണ് ഈ ക്ഷേത്രം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്ഷേത്രം കാണുന്നത്, 3 നിലകളിലുള്ള ഒരു ക്ഷേത്രം. അപ്പോൾ ക്ഷേത്രത്തിന് അകത്ത് നമുക്ക് ഷൂട്ടിങ്ങിന് ഇതിൽ പെർമിഷൻ ഇല്ല. അതുകൊണ്ട് ക്ഷേത്രത്തിൽ പോവാം, ക്ഷേത്ര ദർശനം കണ്ട് നമുക്ക് തിരിച്ചു വരാം. 3 നിലകളിലുള്ള ഈ ക്ഷേത്രം 3 ക്ഷേത്രങ്ങൾ തന്നെയാണ്. ഈ ഗോപുര നടയിലേക്ക് കൂടി നോക്കിയാൽ ദൂരെ കാണുന്നതാണ് ക്ഷേത്രം. 3 നിലകളിലായിട്ടാണ് ഈ ക്ഷേത്രമുള്ളത്. ഇത് ഈ ആശ്രമത്തിൻ്റെ വണ്ടിയാണ് കേട്ടോ. ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻറ്റ് ഏകദേശം ഒരു 2500-ലധികം സ്റ്റുഡൻറ്റ് ഇവിടെ പഠിക്കുന്നുണ്ട്. വേദങ്ങൾ പഠിക്കുന്നതാണ്. അവരെ കൊണ്ടുപോകാനും അതിനുള്ള വണ്ടിയായത്. ഇതാണ് രാമാനുജ സ്വാമികളുടെ ഇരിക്കുന്നതായിട്ടുള്ള പ്രതിമ. ഇതാണ് മെയിൻ ഗേറ്റ് കേട്ടോ. ഗേറ്റിൻ്റെ ഒരു സൈഡിലേക്ക് കൂടി നമ്മൾ റൈറ്റ് സൈഡിലേക്ക് കൂടി പോയിട്ടാണ് അമ്പലത്തിൽ പോയത്. അവിടെയാണ് സ്വാമിജി വന്നത്. എല്ലാവർക്കും കുറച്ചു നേരം നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു. എന്നാലും സാരമില്ല, സ്വാമിജി നേരിട്ട് തന്ന പ്രസാദമല്ലേ. ഇത് വളരെ അത്യപൂർവമായിട്ട് കിട്ടുന്നൊരവസരമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് സാധിച്ചെടുത്തു. അപ്രതീക്ഷിതമായി കിട്ടിയൊരു സംഭവമാണ്. ഗേറ്റ് കടന്ന് നടവഴിയിലൂടെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തെത്തി. അപ്പോൾ ഈ ഗ്രിൽസ് ഇട്ടതിന് മറുഭാഗത്ത് കാണുന്ന ക്ഷേത്ര സമുച്ചയങ്ങളാണ് അതിമനോഹരമായ നിർമ്മിതി. വലതുവശത്തായി 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ ഇവിടെ വരുന്ന ഫെസ്റ്റിവലിൻ്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടി സജ്ജീകരിച്ച ടെൻറ്റ് ആണ് കാണുന്നത്. ചിന്നജയാർ സ്വാമികളുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ആഘോഷമായി 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ ഇവിടെ ആഘോഷ പരിപാടികളാണ്. വലതുവശത്തായി കാണുന്ന ക്ഷേത്ര സമുച്ചയം അതിമനോഹരമായ നിർമ്മിതിയാണ്. നമ്മുടെ ഇപ്പോൾ നമ്മളൊരു 12-ാം നൂറ്റാണ്ടിലോ 11-ാം നൂറ്റാണ്ടിലോ ഉള്ള ക്ഷേത്ര നിർമ്മിതികളുടെ അതേ ഛായയിൽ തന്നെ നിർമ്മിച്ച അനവധി ക്ഷേത്രം പടിപ്പുര ഗോപുരമാണ് നമ്മൾ കാണുന്നത്. ഇതിനകത്തായിട്ടാണ് 108 ക്ഷേത്രങ്ങളുടെ നിർമ്മിതിയുള്ളത്. ഇതിനകത്തേക്ക് കയറാൻ ടിക്കറ്റ് ഉണ്ട്. 250 രൂപയാണ് പ്രവേശന ഫീസ്. അതങ്ങ് ഇതിൻ്റെ ലാസ്റ്റ് കോർണറിലാണ് ഇതിന് ടിക്കറ്റ് കൗണ്ടർ.
ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ക്ഷേത്രങ്ങളുടെ ഗോപുരങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. അതിമനോഹരമായ നിർമ്മിതിയാണ്, വളരെ മനോഹരമായിരിക്കുന്നു. നമ്മളേതോ 12-ാം നൂറ്റാണ്ടിലോ 11-ാം നൂറ്റാണ്ടിലോ ഉള്ളിലുള്ള ക്ഷേത്രങ്ങളുടെ അതേ രീതിയിൽ അതേ ഛായയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ആണ് ബാക്കിയുള്ള 108 ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അതിന് ടിക്കറ്റ് ഉണ്ട്, 250 രൂപ ടിക്കറ്റ് എടുത്തിട്ട് ആണ് നമ്മൾ ഇതിനകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മൊബൈലോ ക്യാമറയോ ഒന്നും കയറ്റുവാൻ പാടില്ല. അതിന് പ്രത്യേക കൗണ്ടറുണ്ട് സൂക്ഷിക്കാൻ മൊബൈലിലോ. അപ്പോൾ നമുക്ക് ഉള്ളിലുള്ള ഒരു ക്ഷേത്രങ്ങളുടെയും ഷൂട്ടിംഗ് നടക്കില്ല. ഈ നടുവിൽ കാണുന്നതാണ് രാമാനുജ സ്വാമികളുടെ ഇരിക്കുന്നതായിട്ടുള്ള പ്രതിമ, സ്റ്റാച്യു of Equality ഇതിനെയാണ് വിശേഷിപ്പിക്കുന്നത്.
ഇവിടുത്തെ ചെടികൾ പോലും നല്ല മനോഹരമാക്കിയിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. അമ്പലങ്ങളും എല്ലാം. ഇന്ന് ദീപാവലി കൂടി ആയതുകൊണ്ട് നല്ല ആഘോഷം എന്തായാലും വൈകുന്നേരം ഉണ്ടാവും. പക്ഷെ നമുക്ക് ടൈമില്ലല്ലോ അത്ര സമയം നിൽക്കാൻ.
ദീപാവലിയുടെ ആഘോഷത്തിൻ്റെ ഭാഗമായി ക്ഷേത്രങ്ങളെല്ലാം അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. രാത്രി ലൈറ്റിട്ട് ലൈറ്റ് ഷോയിൽ നല്ല മനോഹരമായിരിക്കും. പക്ഷേ അത് കാണാനുള്ള ഭാഗ്യം നമുക്കില്ല. നമുക്കതിന് മുമ്പേ ഇവിടുന്ന് തിരിക്കേണ്ടി വരും. രാത്രി വരെ ഇവിടെ നിൽക്കാനുള്ള സമയം നമ്മളെ കയ്യിലില്ല. രാത്രിയിൽ വൈദ്യുതി ലൈറ്റിൻ്റെ പ്രഭയിൽ ഈ ക്ഷേത്രം അതിമനോഹരമായിരിക്കും. പക്ഷേ അത് കാണാനുള്ള സൗഭാഗ്യം ഇപ്പം നമുക്കില്ല. നമുക്ക് ഇവിടുന്ന് വാഹന സൗകര്യം രാത്രിയിൽ കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മളിവിടുന്ന് തിരിക്കുന്നതായിരിക്കും. ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള സമയം രാവിലെ 5:30 മണി മുതൽ വൈകിട്ട് 8:30 മണി വരെയാണ്. അതേമാതിരി എല്ലാ മാസത്തിൻ്റെയും ലാസ്റ്റ് വെനസ്ഡേ ക്ലോസ് ആയിരിക്കും. അതുപോലെ തന്നെ ക്ലോക്ക് റൂമും അവൈലബിൾ ആണ്. നമ്മുടെ ബാഗേജ്, അതേമാതിരി മൊബൈൽ, ക്യാമറ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ക്ലോക്ക് റൂമിൽ സൂക്ഷിച്ചതിന് ശേഷം നമുക്ക് ക്ഷേത്രപ്രവേശനം നടത്താവുന്നതാണ്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ. രണ്ട് പരസ്യ ബോർഡുകളാണ്. ഇതിൽ ഒന്നിൽ കാണുന്നത് വ്യത്യസ്തമായ പൂജകൾക്കുള്ള ഫീസാണ്. രണ്ടാമത്തേത് നമ്മുടെ ചിന്നയ്യ സ്വാമികളുടെ ഫോട്ടോ, അതേമാതിരി രാമായണ സ്വാമികളുടെ ഫോട്ടോ ആണ് കാണുന്നത്.
മുമ്പിൽ നമ്മൾ ഈ ഫ്രണ്ടിൽ കാണുന്ന മൂന്നാല് ക്ഷേത്രങ്ങളേ ഉള്ളൂ. പക്ഷേ ഇതിനെ ഉള്ളിലോട്ടാണ് ക്ഷേത്രങ്ങൾ മുഴുവൻ. ഏകദേശം 2000 ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു വലിയൊരു ക്ഷേത്ര സമുച്ചയമാണ് നമ്മൾ ഈ കാണുന്നത്.
അതിവിശാലമായ ഒരു സ്ഥലത്താണ് ക്ഷേത്ര സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ മുൻഭാഗത്ത് അതിവിശാലമായ വലിയ പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്. അതേമാതിരി റോഡും അതിവിശാലമായ റോഡാണ്.
സ്വാമീജിനെ കാണാൻ വന്നിട്ടുള്ള ജനങ്ങളാണ് ഇത് മുഴുവൻ ഈ കാറിൽ വന്നിരിക്കുന്നത്. ലോകത്തെവിടെയും ഉണ്ടാവില്ല ഇതേമാതിരി ക്ഷേത്ര സമുച്ചയങ്ങൾ. നമ്മൾ ആദ്യമായിട്ട് നമ്മളിത് കൂടുതൽ അറിയപ്പെട്ടിട്ടുമില്ല ഇങ്ങനെയൊന്നുണ്ട് എന്നുള്ള കാര്യം. ഇവിടെ വന്നതിന് ശേഷമാണ് ഈ ക്ഷേത്രത്തെ പറ്റി അറിഞ്ഞത്. ഇപ്പോൾ സ്വാമിജീൻ്റെ ബർത്ത്ഡേ ആണ്. 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ ഇവിടെ ഭയങ്കര പരിപാടിയാണ്. 108 ക്ഷേത്ര സമുച്ചയമാണ് മക്കളെ ഇതിനകത്ത്. അത്ഭുതം എന്ന് പറഞ്ഞാൽ മഹാ അത്ഭുതം, ലോകാത്ഭുതം എന്ന് തന്നെ പറയാം. പക്ഷെ ഉള്ളിൽ നമുക്ക് ഫോട്ടോഗ്രാഫി പാടില്ല, അതാണ് ഏറ്റവും ഭയങ്കര സങ്കടകരം. ഇതെല്ലാം ക്ഷേത്രങ്ങളാണ്, മുൻപിൽ കാണുന്ന ക്ഷേത്രം ഇതേമാതിരി തന്നെ പുറകിൽ ഇതിപ്പോൾ ഒരു 5 ഓ 6 ക്ഷേത്രം ഫ്രണ്ടിലുണ്ട്. അപ്പോൾ അതിനുള്ളിലുള്ളിലുള്ളിലായിട്ടുള്ള ക്ഷേത്രങ്ങളാണ്. 108 ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ക്ഷേത്ര സമുച്ചയ ക്ഷേത്ര കോംപ്ലക്സുകളാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് എങ്ങനെ വിവരിക്കുക? അത്രയും ഭയങ്കരമായ ക്ഷേത്രങ്ങളാണ്. ഉള്ളിലങ്ങ് ദൂരെ വരെ ക്ഷേത്രമാണ്. ഇതാ ഇപ്പോൾ ഇതിനകത്തുനിന്ന് കാണുന്നുണ്ട് ദൂരെ വരെ ക്ഷേത്രമാണ്. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മളിപ്പം ചിലപ്പോൾ വൈകിട്ട് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരത്തുണ്ടാവും. അത്രയും ക്ഷേത്രങ്ങളാണുള്ളിൽ. ഇത് കാണാൻ തന്നെ എത്ര മനോഹരമാണോ, അത്ഭുതകരമായ നിർമ്മിതിയാണ്. ഭയങ്കര ഏകദേശം ഒരു 2000 ഏക്കറോളം സ്ഥലത്താണ് ഈ ക്ഷേത്ര സമുച്ചയങ്ങളും ആശ്രമവും സ്ഥാപിച്ചിരിക്കുന്നത്. 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ ഇവിടെ ഒരേ സംഭവങ്ങളെ സംഭവ ബഹുലായിരിക്കും. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ കാണാൻ വന്നിട്ടുള്ളത്. ഭാര്യ ഏതായാലും ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ വെളിയിലുണ്ട് നിൽക്കുന്നത്.
സ്വാമിജി ഉണ്ട്. ഇന്ന് സ്വാമിജി ഇവിടെ ഉണ്ട്. 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ വേണമല്ലോ. അപ്പോൾ ഇവിടെ ഉണ്ട്. സ്വാമിജീൻ്റെ പ്രസാദം വാങ്ങി, സ്വാമിജിയോട് നേരിട്ട് പ്രസാദം വാങ്ങാനുള്ള സൗഭാഗ്യം കിട്ടി. നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല, അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. വെളിയിൽ നിന്ന് നമുക്ക് ഈ ക്ഷേത്ര സമുച്ചയങ്ങൾ ഷൂട്ട് ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പോൾ 1-ാം തീയതി മുതൽ നവംബർ 1 മുതൽ 5-ാം തീയതി വരെ ഇവിടെ വലിയ ഫംഗ്ഷൻ നടക്കുന്നതാണ്. അത് സ്വാമിജീൻ്റെ ബർത്ത്ഡേയോടനുബന്ധിച്ചിട്ടുള്ള ഫംഗ്ഷനാണ്. അപ്പം അന്നിവിടെ ഒരുപാട് ജനസമുദ്രങ്ങൾ തന്നെ ഉണ്ടാവും. ഇതിൻ്റെ ഉള്ളിലേക്ക് കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ക്ഷേത്രം, ഉള്ളിലുള്ള ക്ഷേത്രങ്ങൾ ഉള്ളിൽ കാണുന്നുണ്ടോ ക്ഷേത്രങ്ങൾ ഇപ്പോൾ ഇവിടുന്ന് കാണാം. ഇതാ ഇതേമാതിരി 108 ക്ഷേത്രങ്ങളെ സമുച്ചയമായത്. അപ്പോൾ ഇത് ഉള്ളിൽ കയറാൻ നമുക്ക് പറ്റില്ല, ഉള്ളിൽ കയറി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇവിടുന്ന് വെളിയിൽ നിന്ന് മാത്രമേ കാണാൻ പറ്റൂ. ഇതാ ഇവിടുന്ന് കാണുന്നുണ്ട് ക്ഷേത്രങ്ങൾ. ഇതാ ഇവിടുന്ന് കാണുന്നുണ്ട് ക്ഷേത്രം. ഗേറ്റിന് വെളിയിൽ നിന്ന് ദൂരത്ത് നിന്ന് കാണുന്ന ക്ഷേത്രങ്ങൾ, നിര നിര നിരയായിട്ട് ഒരുപാട് ക്ഷേത്രങ്ങൾ. Status of Equality യുടെ ഒരു മിനിയേച്ചറാണ് മുന്നിലുള്ളത്. ഇതിന് നേരെ പുറകിൽ ആ സാധാരണ കാണുന്ന സ്റ്റാച്യു ഓഫ് Equality യുടെ ഒറിജിനൽ പ്രതിമ.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, അത്ര കണ്ണെത്താത്ത ദൂരത്തോളം നീണ്ടു കിടക്കുകയാണ് ഈ ക്ഷേത്രങ്ങളുടെ നിർമ്മിതി. അതിമനോഹരമായ കാഴ്ചയാണ്. രാത്രി കാണുകയാണെങ്കിൽ അതിലും മനോഹരമായിരിക്കും ഇത്. ഹൈദരാബാദ് ടൂർ പ്ലാൻ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഈ സ്റ്റാച്യു ഓഫ് ഇക്വാലിറ്റിനെ പറ്റി അത്ര അറിവില്ലായിരുന്നു. ഹൈദരാബാദ് വന്നതിന് ശേഷമാണ് ഈ സ്റ്റാച്യു ഓഫ് ഇക്വാലിറ്റിനെ പറ്റി അറിയുന്നതും ഇവിടെ ദർശനം നടത്തണം എന്നുള്ള ഒരു അതിയായ ആഗ്രഹം തോന്നിയതും. അതനുസരിച്ചാണ് നമ്മളിവിടെ എത്തിയത്. ഇവിടെ വന്നപ്പോഴറിഞ്ഞു സ്വാമിജി ഇവിടെ ഉണ്ടെന്നും സ്വാമിജി ഭക്തർക്ക് ദർശനം കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അതിസന്തോഷമായി. അങ്ങനെ നമ്മൾ സ്വാമിജിയുടെ ദർശനം കിട്ടി. നമുക്ക് മൊബൈൽ ഫോണൊന്നും ഉള്ളിൽ കയറ്റാൻ പാടില്ലാത്തതുകൊണ്ട് എല്ലാം ഇവിടെ ക്ലോക്ക് റൂമിൽ വെച്ചിട്ടാണ് നമ്മൾ പോയിരുന്നത്. അപ്പോൾ 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ സ്വാമിജി ഇവിടെ ഉണ്ടായിരുന്നു. 5-ാം തീയതി വരെയുള്ള ഫംഗ്ഷന് സ്വാമിജി അറ്റൻഡ് ചെയ്യുമായിരുന്നു. അതനുസരിച്ച് എല്ലാ ഭക്തർക്കും സ്വാമിജി ഇവിടെ ദർശനം കൊടുക്കുന്നു, പ്രസാദം കൊടുക്കുന്നതുകൊണ്ട് അങ്ങനെ ആ ഒരു സൗഭാഗ്യവും നമുക്ക് കിട്ടി. ഈ മുമ്പിൽ കാണുന്ന വലിയൊരു പാർക്കിംഗ് ഗ്രൗണ്ടാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള അതിവിശാലമായ വലിയൊരു ഗ്രൗണ്ട് തന്നെയാണിത്. ഈ കാണുന്ന ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. കൂടാതെ നമുക്ക് ഇതിനകത്ത് റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് ഇനിയുള്ള യാത്ര തുടരാം. ക്ഷേത്ര ദർശനത്തിന് പോയ ഭാര്യ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങി വന്നു. വിശേഷങ്ങൾ ചോദിക്കാം. ക്ഷേത്ര ദർശനം കഴിഞ്ഞോ?
അമ്പലത്തിലെല്ലാം ദർശനം നടത്തി.
ക്ഷേത്ര ദർശനം കഴിഞ്ഞോ? എല്ലാ ക്ഷേത്രത്തിലും പോയോ?
എല്ലാത്തിലും തൊഴുതു.
എത്ര 108 എണ്ണം ഉണ്ട്?
108 എണ്ണം ഉണ്ട്.
എല്ലാത്തിലും പോയോ?
എല്ലാത്തിലും.
ഈ സമയം കൊണ്ടോ?
അതിങ്ങനെ അടുത്തടുത്ത് ഇങ്ങനെ ഓരോ ഇത് വെച്ചിട്ട് അടുത്തടുത്ത് ഓരോ മൂർത്തികളെ പ്രതിഷ്ഠിച്ചല്ല.
ആ ആ അടുത്തടുത്തുള്ള അതെയോ?
നമുക്ക് അകത്ത് കയറുമ്പം തന്നെ സീല് വെച്ചിന്.
അതെയോ?
ഇതേ
അത് ശരി.
സീല് വെച്ചു, കുറി തൊട്ടു.
ആ ആ കുറി തൊട്ടില്ലേ?
എന്നിട്ട് നമ്മളെ മേലെ കയറ്റി. പിന്നെ ഫോട്ടോ എടുക്കുന്നുണ്ട്.
ആ ആ
അത് നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. 200 രൂപയാണ് ഏറ്റവും കുറഞ്ഞ ചാർജ്.
ആ അല്ല, നമുക്ക് നമ്മുടെ സ്ഥലം ഇത് കൊണ്ടുപോകാൻ പാടില്ല അല്ലേ?
ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. മൊബൈൽ ക്യാമറ അലൗഡ് അല്ല, പക്ഷെ അകത്തുനിന്ന് ഫോട്ടോ എടുത്ത് തരും.
അല്ല, അവിടെ അല്ലേ? ഒരുപാട് ക്ഷേത്രമുണ്ടല്ലേ? അത്ഭുതം തന്നെ അല്ലേ?
ഒരു ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഓരോ അമ്പലം ചെറുതായിട്ടുള്ള അമ്പലങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിനകത്തെല്ലാം പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്.
ആ ക്ഷേത്ര സമുച്ചയങ്ങളാണ്. അതെയോ?
കൂടുതലായിട്ടുള്ളത് പിന്നെ
വിഷ്ണു ഭഗവാന്റെ
വിഷ്ണു ഭഗവാനാണ്. നമ്മൾ തിരുവനന്തപുരത്ത് അനന്തപത്മനാഭനുണ്ട്, അനന്തശയനമുണ്ട്, എല്ലായിടത്തും പ്രാർത്ഥിച്ചു കണ്ടന്നെ.
അതെയോ? ആ കാണേണ്ടത് തന്നെയാണല്ലേ?
അടിപൊളിയാണ്. ഫസ്റ്റിൽ നമ്മൾ നേരെ മേലെ വലിയ മൂർത്തിയിലിട്ട് പത്മാസനത്തിലിരിക്കുന്ന മൂർത്തിനെ കാണാനാണ് ഫസ്റ്റിൽ പോകുന്നത്.
കാണുന്ന വലിയ മൂർത്തി, പത്മാസനത്തിലിരിക്കുന്ന
അതെന്ന് വെച്ചാൽ താഴെ വെള്ളം, ആനേന്റെ തുമ്പിക്കൈൻ്റെ ഉള്ളിലേക്ക് കൂടി വെള്ളം വീഴുന്നതായിട്ട്.
അവരാന്ന് വെള്ളം വീഴുന്നതായിട്ടാണ്.
അപ്പോൾ ആ താമരയിൽ അന്ന് ഇരിക്കുന്നത്.
അത് ശരി.
ആ ആനക്കൊരു പ്രത്യേകത ഞാൻ കണ്ടെന്നറിയാം, എല്ലാ ആനേൻ്റെയും കാത് കുത്തിയിട്ടുണ്ട്, രണ്ട് കാത് കുത്തി ഓരോ കമ്മലിട്ടിട്ടുണ്ട്.
അതെയോ?
പിന്നെ തുമ്പിക്കൈന്ന് വെള്ളം ചീറ്റിട്ട് ഇതിലാന്നിരിക്കുന്നത്.
ശരി.
അതിനെന്നാ ഹൈറ്റ് എന്നറിയാം, എനിക്ക് ആ ആനേൻ്റെ ഹൈറ്റേ ഉള്ളൂ, അത്ര ഇല്ല.
അതെയോ?
അത്ര ഉയരത്തിലെന്നാ പ്രതിമ. ഇവിടുന്ന് കാണുന്ന പോലെയൊന്നും അല്ല, വലിയ പ്രതിമയാണ്, അടിപൊളിയാന്ന് കാണാൻ.
ആ ആ ആ ഓക്കെ.
അതിൽ നിന്ന് മേലെ നിന്നുള്ള വ്യൂ ഒക്കെ ഭയങ്കര, എല്ലാം എന്തായാലും കാണണ്ടേ.
അതെ, കാണണം, എല്ലാവരും വന്ന് കാണണം തന്നെയല്ലേ?
അതിന്റെ താഴത്തെ നിലയിൽ ഒരു മൂർത്തിയുണ്ട്, ഈ രാമാനുജന്റെ
ആ ആ ആ സ്വാമീൻ്റെ.
ആ പ്രതിമ തന്നെ. അവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ താഴെ വന്നിട്ട് വലിയ ഹാളാണ്, പ്രാർത്ഥനാ ഹാളാന്ന് തോന്നുന്നത്.
അതെയോ?
നല്ല അടിപൊളിയാണ്, കണ്ടു.
ഓക്കെ, എല്ലാവരും വന്ന് കാണണം.
എല്ലാവരും വന്ന് എന്തായാലും കാണണം.
ശരി. ഹൈദരാബാദിൽ നിന്ന് ഏകദേശം ഒരു 25-30 കിലോമീറ്റർ ഉണ്ട് അല്ലേ?
ആ, നല്ല ദൂരമുണ്ട്.
ഓക്കെ, ശരി. Statue of Equality ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് മടങ്ങുകയാണ് ഹൈദരാബാദിലേക്ക്. നാളെ ദീപാവലിയാണ്. ദീപാവലിയുടെ ആഘോഷങ്ങളായി റോഡരികിൽ മുഴുവൻ പഴങ്ങളും ഫ്രൂട്ട്സുകളും പുഷ്പങ്ങളും വാഴയും എല്ലാ ഇലകളും വിൽപ്പന നടത്തുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ ട്രാഫിക് വളരെയധികം ബ്ലോക്കായിട്ടുണ്ട്. നമ്മൾ ഹൈദരാബാദ് എത്തുമ്പോഴത്തേക്ക്, സെക്കൻഡറാബാദിൽ എത്തുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റാവും. ഇവിടെ വിൽപ്പനക്കുള്ളത് വാഴയും ചെടികളും പുഷ്പങ്ങളും ലാവിലയും മാവിൻ്റെ ഇലയും എല്ലാം സർവ്വതും തെങ്ങിൻ്റെ ഓല ഇവരെ ഇവിടെ വിൽപ്പനക്ക് വെച്ചിട്ടുണ്ട്. അതേമാതിരി വാഴയുടെ മുകൾ ഭാഗം വെട്ടിയിട്ടാണ് ഇലയടക്കാന്ന് വിൽപ്പനക്ക്. പുഷ്പങ്ങളും അനവധി പുഷ്പങ്ങളും റോഡരികിൽ മുഴുവൻ ഇതാണ് വിൽപ്പനയാണ്. നാളെ ദീപാവലി പ്രമാണിച്ച് ദീപാവലിയുടെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിൽപ്പനകളെല്ലാം നടക്കുന്നത്. നമ്മൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി എനാബിൾ ചെയ്യുന്നതോടുകൂടി ഞാൻ ചെയ്യുന്ന വീഡിയോകളുടെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. Thank you. നാളെ ദീപാവലിയാണ്. അപ്പോൾ എല്ലാവർക്കും ദീപാവലിയുടെ ആശംസകൾ നേരുന്നു.